ചണ്ടിത്തരം വൃത്തികേട് എന്നൊക്കെ പറയാം. സുഹൃത്തുക്കളെ, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി എന്നുള്ളതാണ്. സിവിക് സെൻസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. പലപ്പോഴും റെയിൽവേയിലും മറ്റൊക്കെ നമുക്ക് കാണുന്നൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറെ വാണങ്ങളുണ്ടാവും, യുവന്മാരോട് വന്ന് കയറും, പിന്നെ പാട്ടാണ്, പാട്ടോട് പാട്ടാണ്. എന്നാൽ കേൾക്കാൻ ഇമ്പമുള്ളതോ മറ്റോ അതിന്റെ ഒരു വിഷയമല്ല. റെയിൽവേ എന്ന് പറയുന്നത്, ട്രെയിൻ എന്ന് പറയുന്നത് പല വിധത്തിലുള്ള, പല സ്വഭാവത്തിലുള്ള, പല അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകൾ സഞ്ചരിക്കുന്ന സ്ഥലമാണ്. വൈകുന്നേരമായിക്കോട്ടെ രാവിലെ ആയിക്കോട്ടെ, എന്തിനാണ് ആളുകൾ ഇങ്ങനെ സഞ്ചരിക്കുന്നത് നമുക്ക് പറയാൻ കഴിയില്ല. ചിലപ്പോൾ അമ്മ നഷ്ടപ്പെട്ടവർ, അച്ഛൻ നഷ്ടപ്പെട്ടവർ, ഉറ്റവര്, കുഞ്ഞു മക്കളോ മറ്റോ അപകടത്തിൽപ്പെട്ട് അവിടേക്ക് യാത്ര ചെയ്യുന്നവർ, മാനസികമായിട്ട് ഒരുപാട് സംഘർഷങ്ങളിൽ അലയപ്പെട്ട ആളുകൾ, ചിലപ്പോൾ നോർമലായിട്ടുള്ളൊരു യാത്ര ചെയ്യുന്ന ആളുകൾ, ഒരുപാട് ഉറക്കമില്ലാത്ത ദിവസങ്ങളിലൂടെ കടന്നു പോയിട്ട് റെയിൽവേ റെയിൽവേയിൽ യാത്ര ചെയ്യുമ്പോൾ ആ യാത്രക്കിടയിൽ ഒന്ന് മയങ്ങാമെന്ന് വിചാരിച്ചിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യാൻ വേണ്ടി കൊതിച്ചു വന്നവർ, ഇങ്ങനെ പല ജാതി മനുഷ്യരാണ് ഒരു റെയിൽ ട്രെയിനിൽ ഉണ്ടായിരിക്കുക. ഇത്തരം ആളുകൾക്കിടയിലാണ് ഒട്ടുമേ സിവിക് സെൻസ് ഇല്ലാതെ അവരുടെ പ്രൈവസിക്ക്, അവരുടെ സ്വൈര്യത്തിന്, അവരുടെ ആനന്ദത്തിന് അവരെ വിട്ടുകൊടുക്കാതെ ഇവരെന്തോ വലിയ സംഭവമാണ് എന്ന രീതിയിലൊക്കെ ഇമ്മാതിരി വൃത്തികേട് പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊപ്പം ഒരുവനെ കൂടി ഞാൻ കാണിച്ചു തരാം. കാണിച്ചില്ലെങ്കിൽ മോശമാണ്. ഔ സുഹൃത്തുക്കളെ, ഇവൻ ഇപ്പോ നമ്മുടെ സോഷ്യൽ മീഡിയയില് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇവന്റെ പാട്ടുകളൊക്കെ ഇപ്പൊ അങ്ങനെ ഗംഭീര വൈറലാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇവൻ ഗംഭീരമായിട്ടും എയറിലാണ്. ഇവന്റെ പേര് സംതിങ് I just forgot, ഞാൻ അതായിരുന്നു നോക്കിയിരുന്നത്. അവന്റെ പേര് നോക്കി ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഇവനിപ്പോ ഗംഭീരമായിട്ട് വൈറലാണെന്ന് പറയാൻ കാരണം ഇവൻ ഇതേപോലെ പാട്ട് പാടുന്ന ഒരാളാണ്. റെയിൽവേ സ്റ്റേഷനിൽ ആളുകൾ കൂടിയിരിക്കുന്ന ബസ് സ്റ്റാൻഡില്, അങ്ങനെ എവിടെയും, ഇനിയിപ്പോ ട്രാമില്, ഒരു ബോട്ട് സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എല്ലാം പോയിരുന്നിട്ട് രാവിലെ വൈകുന്നേരം ആളുകളൊക്കെ എവിടെ കൂടി നിൽക്കുന്നുണ്ടോ അവിടെ എല്ലാം പോയിരുന്ന് പാട്ട് പാടുക എന്നുള്ളതാണ് ഇവന്റെ പണി. അങ്ങനെ ഇവൻ ഭയങ്കര വൈറലാണ്. ഈ വൈറലാകുക എന്നതിനേക്കാൾ അപ്പുറത്ത് ഇവനെ വളരെ നെഗറ്റീവായിട്ടാണ് ഇപ്പോൾ വൈറലാവുന്നത്. പേഴ്സണലി പറയാം, ഇവന്റെ പാട്ട് എനിക്ക് ഇഷ്ടമല്ല. അതെന്റെ പേഴ്സണാണ്, എൻ്റെ എൻ്റെ മാത്രം ഒരു ഇഷ്ടമാണ്. അത്ര വലിയ സുന്ദരമായിട്ടുള്ള ആലാപന ശൈലിയൊന്നുമില്ല ഈ ഒരു പയ്യന്. ചിലയിടമൊക്കെ ഭയങ്കര ബോറാണ്, നമുക്ക് അരോചകം തോന്നിപ്പോവും. കഴിഞ്ഞ ദിവസം ഇവനുണ്ട് ഏതൊരു ഫുഡ് ഡെലിവറിക്കാരനെ പിടിച്ചിരുത്തിയിട്ട് ഓന് കേൾക്കാൻ വേണ്ടി പാട്ട് പാടുന്നു. വേറെ ദിവസം ഉണ്ടൊരു കൈ കാണിച്ച് നിർത്തിയിട്ടൊരു ലോറിയിൽ കയറിയിട്ട് ആ ലോറിക്കാരന് എന്തോ ഒരു ഊള പാട്ട് പാടി കൊടുക്കുന്നു. ഒരു സമാധാനപരമായിട്ടുള്ളൊരു നല്ല വരികളോ മറ്റൊക്കെ പാടി കൊടുക്കുക വെച്ചാൽ രസമുണ്ട്. ഇതങ്ങോട്ട് അലറുകയാണ്, അലറി തീർക്കുകയാണ്. എന്താ ഇവൻ തന്നെ അത് മനസ്സിലാക്കിയിട്ട് ഒരു സോറി നോട്ടൊക്കെ അവൻ എഴുതിയിട്ടുണ്ടെന്നാണ് ഞാൻ, സുധീഷ് എന്നവന്റെ പേര്, ഒരു സോറി നോട്ടൊക്കെ എഴുതിയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ അങ്ങനെ എവിടെ കണ്ടായിരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഒക്കെയുള്ള ഒരു വലിയ പ്രശ്നം ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഒരു സിവിക് സെൻസ് ഇല്ല. ഒരു പൊതു ഇടത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് പറയുന്ന ഒരു സാമാന്യ ബോധമില്ല എന്നുള്ളതാണ്. ഇവന് വേണമെച്ചാൽ പാട്ട് പാടാം, ഒരാൾക്കൂട്ടത്തിൽ നിന്ന് പാട്ട് പാടെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ഒരു സിംഗറാണ്, ഞാൻ ഇവിടെ ഒന്ന് പാടിക്കോട്ടെ എന്ന് ചോദിക്കാം. അതായത് അവരുടെ കൺസെന്റ്, അനുവാദം ചോദിക്കാം. ഞാൻ മുന്നേ പറഞ്ഞ പോലെ പല ഇമോഷണായിട്ട് വന്നു നിൽക്കുന്ന ആളുകളാണ്. അവരുടെ ഇടയിൽ നിങ്ങളെ ഇത്തരത്തിലുള്ളൊരു വാണം പാട്ടുകളൊക്കെ പാടി കഴിഞ്ഞാൽ ചില ആളുകൾക്ക് അത് ഇഷ്ടമാവണമെന്നേ ഇല്ല, ഒട്ടും ഇഷ്ടമാവില്ല. അത് എവിടെയായി പോയാലും നമ്മൾ എവിടെയും നമ്മുടെ പ്രോഗ്രാം, ഇത്തരത്തിലുള്ള പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കുന്ന ഹിന്ദിക്കാരുണ്ട്. അവർ കൺസെന്റ് ചോദിക്കും, അനുവാദം ചോദിക്കും. ഒറ്റയ്ക്കിരിക്കുന്ന ആളോട് സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നവരോട് ഞാൻ അങ്ങനത്തെ പാട്ടുകാരനാണ്, ഞാൻ പാട്ട് പാടിക്കോട്ടെ എന്നൊക്കെ കൃത്യമായിട്ട് ചോദിക്കും. അങ്ങനെ ഏറ്റവും നല്ല രസമായിട്ട് പാട്ട് പാടിക്കൊടുക്കുകയും ചെയ്യും. അതിലൊരു സന്തോഷമുണ്ട്, ഒരു ആനന്ദമുണ്ട്. നമുക്കത് കാണുമ്പോഴും അവരത് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുമ്പോഴൊക്കെ അത് രസമുണ്ട്. അവരൊക്കെ രസകരമായിട്ട് പാട്ട് പാടുന്ന ആൾക്കാരാണ്. കേരളത്തിൽ ഇമാതിരി ആൾക്കാരൊക്കെ കുറവാണ്. ആ ഒരു ആളുകളുടെ ഇടയിലേക്കാണ് ഒരു നമുക്കൊന്നും ഒട്ടുമില്ലാത്ത തൊലിക്കെട്ടിയുമായിട്ട് അതിന് അവന്റെ കോൺഫിഡൻസിന്റെ ഒരു കാൽ ശതമാനമെങ്കിലും കിട്ടി കഴിഞ്ഞാൽ നമ്മളൊക്കെ വേറെ ലെവലായിരിക്കും എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. എന്തായാലും ഭയങ്കര കോൺഫിഡൻസ് ആണ്. ആ കോൺഫിഡൻസിൽ അവൻ ഇറങ്ങുന്നു. അവന്റെ ഈ കോൺഫിഡൻസിനെ നശിപ്പിക്കാനൊന്നുമല്ല ഞാൻ ഈ ഒരു സംഗതി പറയുന്നത്, അല്ലെങ്കിൽ അവനങ്ങോട്ട് അടച്ചാക്ഷേപിക്കുകയല്ല. അവന് പാട്ട് പാടാം, അത് എവിടെയാണെങ്കിലും പാട്ട് പാടാം, പക്ഷേ വിത്ത് their permission. ചുറ്റും കൂടി നിൽക്കുന്ന ആളുകളുടെ അനുവാദം ചോദിക്കുന്നുണ്ടോ? ഒരു കുഴപ്പമില്ല, ചോദിക്കണം. ഞാനൊരു പാട്ടുകാരനാണ്, ഞാനൊരു പാട്ട് പാടിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവിടെയുള്ള ആൾക്കാർ ആരെങ്കിലും ഒരാൾ നോ എന്ന് പറയുമെങ്കിൽ, ഒരു നോ ഉണ്ടെങ്കിൽ ജനാധിപത്യപരമായിട്ട് നിങ്ങൾക്ക് അവിടെ പാടാൻ അവകാശമില്ലെന്നർത്ഥം. That is called civic sense.
അതല്ല എല്ലാവരും ആ പാടിക്കൊള്ളൂ കുഴപ്പമൊന്നുമില്ല, ഓ ഓ കുഴപ്പമൊന്നുമില്ല, ചിലപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. ഓക്കെ പാടാം, ആ സമയത്ത് നമുക്ക് പാടാം, ആ ഒരു അനുവാദം കിട്ടിയിരിക്കുന്നു, ഒരു കുഴപ്പമില്ല. അങ്ങനെ ആവുമ്പോൾ നിങ്ങളുടെ നിങ്ങൾ അംഗീകരിക്കാൻ കൂടുതൽ കൂടുതൽ ആൾക്കാരുണ്ടായിരിക്കും. ഇതല്ല, നിങ്ങളൊരു അപ്രതീക്ഷിതമായിട്ട് പാടുന്നു, പല ആൾക്കാരുടെയും എന്താ പറയുക റിയാക്ഷൻസ് എടുക്കുന്നു, അത് ട്രോളായിട്ട് വരും. പാട്ടുന്നതിൽ എനിക്കൊരു ഉപദേശം കൂടിയുണ്ട്. നിങ്ങളെ പാട്ട് ചില ടോപ്പിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഭയങ്കര അരോചകമാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ശ്രുതിയൊക്കെ ഒന്ന് താഴ്ത്തി പാടാൻ ശ്രമിക്കണം. ഒരല്പമെങ്കിലൊക്കെ നോട്ട് താഴ്ത്തിയിട്ട് പാടിക്കഴിഞ്ഞാൽ ഭംഗിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാം അങ്ങോട്ട് മുകളിലേക്ക് പോകുമ്പോഴേ ഭയങ്കര ബോറാണ്. ആളുകൾക്ക് പരിചയമുള്ള നല്ല രസകരമായ വരികളുള്ള പാട്ടുകളൊക്കെ തിരഞ്ഞെടുത്തിട്ട് അവതരിപ്പിച്ചാൽ അത് ഹിന്ദിയോ തമിഴോ malayalam ഏതോ ആവാം, അത് ഭയങ്കര ഭംഗിയായിരിക്കും. ഞാൻ പറഞ്ഞ പോലെ അലറുവിളി ഒഴിവാക്കിയിട്ടേ ഒന്ന് സമാധാനപരമായിട്ടൊന്ന് ഇടപെടാനുള്ള ശ്രമം താങ്കൾ നടത്തുക തന്നെ വേണം. <laughs> ബൈ.